തിരിഫേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബ ആലം മുടയവൻ ഏകല്ലരുളാലേ
ആയേ മുഹമ്മദ വർഗീളാണോവ.
എല്ലാ കിളയിലും ബംഗളായോവ
എല്ലാ ദിശയിലും കേളി മികച്ചോവ.
സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ
സയ്യിദവർ തായും
ബാവയുമാണോവർ. ബാവമുതുവീന് ഖുതുബായി വന്നോവർ
വാനം മതളിലോ കിളി നിറഞ്ഞോവർ.
ഇരുന്ന ഇരിപ്പിനെ ആകാശം കണ്ടോവർ
ഏറും മലക്കൂത്തിൽ രാജാളി എന്നോവർ.
ബലത്ത് ശരീഅത്തെന്നും കടലുള്ളോവർ
ഇടത്തെ ഹഖീഖത്തെന്നും കടലുള്ളവർ.
ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും
അവരെ കോടി നീളം ആത്തിരയുള്ളവർ.
ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നോവർ
ശൈഖന്മാർക്കെല്ലാവർക്കും ഖുത്ബായി വന്നോവർ.
അല്ലാഹു സ്നേഹിച്ച മുഹിയദ്ദീൻ എന്നോവർ
അറ്റമില്ലാതോളം മേൽമ ഉടയവർ.
മേൽമയിൽ തോപ്പം പറയുന്നു ഞാനിപ്പ
മേൽമ പാറായിലോ പലവണ്ണമുള്ളവർ.
പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്ന
ഭാഗ്യം ഉള്ളവർ ഇതിനെ പഠിച്ചോവർ.
കണ്ടെണ്ണറിവാളൻ കാട്ടി തരും പോലെ
ആദി മുഹമ്മദ് എന്ന് പേരുള്ളവർ.
കോഴിക്കോട്ടാ തുറ തന്നെ പിറന്നോവർ
കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ.
ചൊന്ന ബൈത്തിനും ബഹ്ജ കിതാബിനും
അങ്ങിനെ തക്മീല തന്നിന്നും കണ്ടോവർ.
കേഫാൻ വിശലം നമുക്കവർ പോരീശ
കേൾപ്പിനെ ലോകരെ മുഹിയദ്ദീൻ എന്നോവ.
മൂലം മുടയവൻ ഏകല്ലാരുളാലെ
മുഹിയദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവ.
ആ വണ്ണം അല്ലാ പാടച്ചവൻ താൻ തന്നെ
യാ ഗൗസൽ അഅ്ളം എന്നല്ല വിളിച്ചോവ.
എല്ലാ മശായിഖന്മാരുടെ തോളുമൽ
ഏകല്ലരുളാരെ എന്റെ കാലെന്നോവ.
അന്നേരം മലക്കൂകൾ മെയ്യെന്ന് ചൊന്നോവർ
അവരെ തലക്കൂമേൽ അൽക്ക് പൊതിഞ്ഞോവർ.
അപ്പോളെ ഭൂമിയിലെ ശൈഖന്മാരെല്ലാരും
അവർക്ക് തല താഴ്ത്തി ചാച്ചിക്കൊടുത്തോവർ.
അപ്പുമലീനു ബഹ്റ് മോഹിത്തീനു
യജൂജ് നാടീനു തലനെ താത്തിച്ചോവർ.
ഒരു ശൈഖ വല്ലെന്ന് ചൊന്നാരേ
അവരെ വലിപ്പട്ടം നീക്കിച്ച് വെച്ചോവർ.
അതിനാൽ ചാതിയിൽ പേടുവാന്ന് കേട്ടാരേ
എഴുപതാമാനിനെ ഉസ്താദ് കണ്ടോവർ.
ഞാനെല്ലാ സിറിന്നു സിറെന്ന് ചൊന്നോവർ.
ഞാനല്ല തന്നൂടെ അമ്രെന്ന് ചൊന്നോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.